അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ദിവസമാണല്ലോ വെള്ളിയാഴ്ച ദിവസം. ഒരുപാട് ആളുകൾ കമന്റിലൂടെയും അല്ലാതെയും നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഉസ്താദെ, എൻ്റെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെയും ഹാസിലാകാൻ വെള്ളിയാഴ്ച ദിവസം ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, ഏത് ദിക്റ് ചൊല്ലിയാലാണ് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എത്രയും പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് ഹാസിലാകാൻ, മുറാദുകൾ പെട്ടെന്ന് നടക്കാൻ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാകാൻ നാം ചൊല്ലേണ്ട ഒരു ദിക്റാണ് അള്ളാഹുവിന്റെ അസ്മായിൽപ്പെട്ട, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും നിറഞ്ഞ ഒരു ഇസ്മാണ് യാ മലിക് യാ അള്ളാഹ് എന്ന ഇസ്മ. യാ മലിക്, മലിക് എന്ന ഇസ്മിനെ വെള്ളിയാഴ്ച ദിവസം ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, എത്ര വട്ടം ചൊല്ലണമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ഖാല ഫി യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഒരാള് ചൊല്ലിയാൽ ഖബല തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ്, വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം, അൽഫ മറ, 1000 പ്രാവശ്യം യാ മലിക്കു യാ അല്ലാഹ് എന്ന ഇസ്മ എന്ന ദിക്ർ, അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഈ ഇസ്മ ഒരാൾ 1000 പ്രാവശ്യം ചൊല്ലിയാൽ യസ്റഉ കുല്ല മത്ലബ്, അവൻ എന്താണോ ആഗ്രഹിക്കുന്നത്, അവന്റെ മനസ്സിൽ എന്താണോ ഉദ്ദേശമുള്ളത്, അതൊക്കെ അള്ളാഹു ഉടനെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. വഖളാ ലഹു ഹവായിജു ദുനിയാ വൽ ആഖിറ, അവന്റെ ദുന്യവിയും ഉഖ്റവിയുമായ സർവ ഉദ്ദേശങ്ങളെയും ഹാജത്തുകളെയും ആവശ്യങ്ങളെയും അള്ളാഹു ആ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ആ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും. അപ്പൊ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഉദ്ദേശങ്ങള്, ആഗ്രഹങ്ങള്, മുറാദുകള് പെട്ടെന്ന് ഹാസിലാകാൻ, വിഷമങ്ങള് മാറാൻ, ദുഃഖങ്ങള്, സങ്കടങ്ങള്, പ്രതിസന്ധികള് നീങ്ങാൻ, രോഗങ്ങൾ മാറാൻ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് 1000 പ്രാവശ്യം യാ മലിക്കു യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ എത്ര വലിയ ഉദ്ദേശമുണ്ടെങ്കിലും, എത്ര വലിയ ആഗ്രഹമുണ്ടെങ്കിലും, എത്ര വലിയ മുറാദുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കും. എത്ര വലിയ വിഷമമുണ്ടെങ്കിലും, എത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എത്ര വലിയ കടമുണ്ടെങ്കിലും, എത്ര വലിയ രോഗമുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കും. അതേപോലെ തന്നെ യാ മലിക് യാ അള്ളാഹ് എന്ന ഇസ്മിന്റെ ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഫവായിദുകൾ, ഗുണങ്ങൾ, നേട്ടങ്ങൾ മലിക് എന്ന ഇസ്മിനിക്ക് കാണാം. മൻ ദക്കറ ഹാദൽ ഇസ്മി കുല്ല യൗം, ഒരാൾ എല്ലാ ദിവസവും യാ മലിക് യാ അള്ളാഹ് എന്ന ഇസ്മ എല്ലാ ദിവസവും തിസ്അ മറാത്തിൻ 9 പ്രാവശ്യം ചൊല്ലിയാൽ, 9 വട്ടം ചൊല്ലിയാൽ അഗ്നാ അല്ലാഹു അനിന്നാസ്, അല്ലാഹു വലിയ ഐശ്വര്യം അവന്റെ ജീവിതത്തിൽ നൽകും, വലിയ ഇസ്സത്ത് നൽകും. ജീവിക്കുന്ന കാലത്തോളം സാമ്പത്തികമായ ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും അള്ളാഹു അവനിക്ക് കൊടുക്കൂല, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇങ്ങനെ ഒരുപാട് പറയാനുണ്ട്. മലിക്കെന്ന ഇസ്മിന്റെ മഹത്വങ്ങൾ ഒരുപാടുണ്ട്. നമുക്കറിയാം അസ്മാഉൽ ഹുസ്ന എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ഇസ്മാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് ഇന്ന ലില്ലാഹി തിസ്അത്തൻ വ തിസ്ഈന ഇസ്മ, അള്ളാഹുവിനിക്ക് 99 ഇസ്മുകളുണ്ട്, പേരുകളുണ്ട്. മൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരെങ്കിലും അതിനെ മനസ്സിലാക്കിയാൽ, അതിനെ മുറുകെ പിടിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം വമിൻ ഹഫിളഹ, അതിനെ ഒരാളെ കാണാതെ പഠിച്ചാൽ, ഹിഫ്ളാക്കിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മലിക്കെന്ന ഇസ്മിന്റെ വേറൊരു ഗുണം, ഫലം മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരാൾ സുബഹി നിസ്കാരത്തിന്റെ ശേഷം വമൻ ഖറഅഹു ബഅദൽ ഫജ്രി 121 പ്രാവശ്യം മലിക് യാ മലിക് യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിയാൽ അഗ്നാ അല്ലാഹു, അല്ലാഹു അവന്റെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകും. ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ഒരു ഗതികേട്, ഒരവസ്ഥ അള്ളാഹു എനിക്ക് കൊടുക്കൂല.
വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ള 12ഓളം സമയങ്ങളെ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചത്, വെള്ളിയാഴ്ച രാവെത്തിയാൽ, വെള്ളിയാഴ്ച പകലെത്തിയാൽ നിങ്ങൾ ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കുക. നിങ്ങൾ ദുആ ഏത് സമയത്താണോ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. വെള്ളിയാഴ്ച രാവും പകലും ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളാണ്. മഗ്‌രിബ് വരെ, വെള്ളിയാഴ്ച മഗ്‌രിബ് മുതൽ വെള്ളിയാഴ്ച അസ്തമിക്കുന്നത് വരെയുള്ള സമയങ്ങളാണ് ദുആക്ക് ഇജാബത്തുള്ള ടൈം. അതേപോലെ തന്നെ സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കണം. വെള്ളിയാഴ്ച ദിവസം ഒരാൾ ചുരുങ്ങിയത് 100 പ്രാവശ്യം, 100 വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ നൂറുകണക്കിന് ആവശ്യങ്ങൾ, നൂറുകണക്കിന് ഹാജത്തുകൾ, മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും ഉള്ളവരാണല്ലോ നമുക്ക്. അപ്പോ മഹത്തായ ദിവസങ്ങൾ വരുമ്പോൾ, മഹത്തായ രാവുകൾ വരുമ്പോൾ അത് പരമാവധി നാം ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച രാവിലെ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ, വെള്ളിയാഴ്ച പകലെത്തിയാൽ ദിക്റുകളെ കൊണ്ടും ദുആകളെ കൊണ്ടും സ്വലാത്തുകളെ കൊണ്ടും പരിശുദ്ധ ഖുർആൻ ഓതി നാം ധന്യമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും അള്ളാഹു ആശയിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. നമ്മുടെ ശരീരത്തിന്റെ എവിടെയെങ്കിലും നാം കാണാത്ത അറിയാത്ത രോഗങ്ങളുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ടും ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ രോഗങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ. കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.